എടുത്ത് മറിക്കാനായിട്ട് ഇങ്ങനെ സാമ്പത്തികപരമായിട്ട് ഇല്ല എന്നാണ്. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഇപ്പം നിൽക്കുകയാണെന്നാണ് പറഞ്ഞത് ഈ കോളനി. മാത്രമല്ല, മഴ പെയ്ത് കഴിഞ്ഞെന്നാൽ ഇങ്ങോട്ട് നമ്മളിപ്പോൾ അവിടം വരെ വണ്ടി എന്തായാലും വരുവുള്ളൂ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇത്ര ഉണ്ടാകും വെള്ളം ഇവിടെയൊക്കെ. പിന്നെ എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ 2018-19 വെള്ളപ്പൊക്കം ഇത് വന്നോടനെ തന്നെ ഞങ്ങൾക്കെല്ലാം വീട് തന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. 6 ലക്ഷം രൂപ വെച്ച് അത് ഞാനുൾപ്പെടെ തന്നെ പലരും തന്നെ ഇപ്പം ലാസ്റ്റ് വീടൊന്നും വാങ്ങിച്ചിട്ടില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയിൽ അങ്ങനെ നിൽക്കുന്നു. എന്നാൽ ഭൂരിപക്ഷം കിട്ടിയ പൈസ കൊണ്ട് വാർത്തൊക്കെ ഇട്ട് കക്കൂസൊക്കെ അങ്ങനെയൊക്കെ ഇത് പണിത്. അല്ല, ഞാൻ പറയും ഈ 31-ാം തീയതി കഴിഞ്ഞിട്ടുള്ള കാര്യം ഞാൻ പറയും. ഈ മാസമല്ല, അടുത്ത മാസം.
ഒരു മാസം. അല്ല, ഇത്.
കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ നിങ്ങളറിയുമായിരിക്കും, ഒരു അഡ്വക്കേറ്റ് വന്ന രാജേഷ് ഗണേശനാണ് വന്നായിരുന്നു. അഡ്വക്കേറ്റ് ഹൈക്കോടതി.